ഇതാണ് അമ്പലത്തിൽ കൊണ്ടുപോകാനുള്ള മാവിളക്ക്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല. ഇതിവിടേക്കൊക്കെ ഉള്ളതാണ്, നാട്ടിലിങ്ങനെയില്ല. അതുകൊണ്ട് എനിക്കറിയില്ല. അമ്മേനോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ താലം അമ്മ എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടേ. താലം, മാവിളക്ക്. ഇതാണ് മാവ്. ഇതെന്തിൻ്റെയൊക്കെയോ കൂട്ടാണ്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇതുപോലെ ഒരു കട്ടയാക്കിയിട്ട് എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യും.
ഇതിനെ മാവിളക്ക് എന്നാണ് പറയുക. ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഉണ്ടാവും. അത് തള്ളയും പിള്ളയും എന്നാണ് അതിനെ പറയുന്നത്.
എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഇഷ്ടമായോ? സൂപ്പറാ? അപ്പോൾ നമ്മളിനി അമ്പലത്തിലേക്ക് പോവാണ്. പ്രദക്ഷിണത്തിന് സമയമായി. നമ്മളെ നാട്ടിൽ താലപ്പൊലി, ഇവിടെ പ്രദക്ഷിണം എന്നാണ് അവർ പറയൽ. എൻ്റെ മുടി എന്തോ ഒരു വൃത്തികെട്ട മുടിയാണ്. അതുകൊണ്ട് എങ്ങനെ കെട്ടിയാലും ഒതുങ്ങി നിൽക്കില്ല, ഒരു പരപരപരാ മുടിയാണ്. അപ്പം നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം. ഇനി അമ്പലത്തിൽ രാത്രിയത്തെ വൈകിട്ടത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പം അമ്പലത്തിൽ പ്രദക്ഷിണത്തിൻ്റെ സമയമായി. നമ്മൾ റെഡിയായിട്ട് ഇതാ മാവിളക്കെടുക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് വരാം. അമ്പലത്തിലെത്താനായി. നാസിക് ഡോളും വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അമ്പലത്തിൽ നിന്ന് പ്രദക്ഷിണം ഇതാ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നമുക്കും പോവാം. എൻ്റെ കൂടെയുള്ളവരൊക്കെ പോയിട്ട് എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുത്തിട്ട് എനിക്ക് വീഴുമെന്ന് പേടിയായിട്ട് ഞാൻ മെല്ലെ പോവുകയാണ്. അപ്പം നേരത്തെ നമ്മൾ അമ്പലമൊക്കെ കണ്ടതുകൊണ്ട് ഞാനിപ്പോൾ അമ്പലത്തിലെ കാഴ്ചകൾ കാണിക്കില്ല. പൈസ ആയില്ലേ, അങ്ങനെ നടക്കാനാകും. ഹായ്, പോട്ടെ. എന്താ ഇവിടെ നിൽക്കുന്നേ? ഇതാണ് അമ്പലം.
നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പ്രദക്ഷിണത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അമ്പലം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കാണിക്കുന്നില്ല, നേരത്തെ നമ്മൾ അമ്പലം കണ്ടതായതുകൊണ്ട്.
അങ്ങനെ നമ്മളെത്തി.
അയ്യോ, ആ ഓ ഞെട്ടിപ്പോവാഞ്ഞ ഭാഗ്യം. ആ ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. ഇതാ നല്ല ഭംഗിയുണ്ടേ കാണാൻ.
ഞാൻ എപ്പം പടക്കം പൊട്ടിച്ചാലും ഞെട്ടിപ്പോവും കേട്ടോ. എത്ര പ്രാവശ്യം പടക്കം പൊട്ടിക്കുന്നോ അത്രയും പ്രാവശ്യം ഞാനിങ്ങനെ ഞെട്ടിപ്പോവും. എന്നിട്ട് ആൾക്കാരുടെ ഇടയിൽ ഞാനിങ്ങനെ കുറവാകെ. ഇവിടുന്ന് ഞാനങ്ങനെ ഞെട്ടിപ്പോയി.
ഒരു രണ്ടാ വേക്കിലായിപ്പോയി. ആ കണ്ണാടി ഒരുക്കാൻ ഞാൻ കാണിച്ചതേ. സ്ഥലമൊക്കെ നോക്കിയാട്ടെ എന്തു ഭംഗിയാലേ. ഞാനിവിടെ വന്ന വിദേശിയാ. നോക്കുന്നുണ്ട്, കണ്ണ് താഴോട്ടാ. നല്ല പൊടിമണ്ണ് വേണം.
നോക്കാം.
ദാ ഇവിടെ ചാക്ക് ചെയ്തൊക്കെ ഇട്ടിട്ട് ഒക്കെ പോയില്ലേ.
അത് ഇപ്പൊ യൂക്കാലി കാട്ടിലേക്ക് അവര് യൂക്കാലി മുറിക്കാൻ പോണ്ട്.
ആ ആ
കുറേ വണ്ടി വരുമല്ലോ.
ആ
കട്ടകട്ടയായിട്ടുണ്ടായതാണ്. വെറൈറ്റി ആൾക്കാരാണ്. ഇവരൊന്നും ജനിക്കേണ്ടതായിരുന്നില്ല.
കേറുന്നവരെ ഉണ്ടാവും.
എടുത്ത് കുത്തിയിട്ടാണ്.
അല്ല, നിലത്ത് മണ്ണിലാന്നേനെ.
എടുത്താ എന്തേത്?
ദാ
പകുതി പകുതി ഇങ്ങോട്ട് വാ.
പകുതിയല്ല, പകുതിയല്ല, അത് വെളിച്ചം അങ്ങനെയായിട്ട്
വാ എടുക്ക്. നടക്കട്ടെ.
കിട്ടണ്ടാ?
കിട്ടുന്നുണ്ട്, നിറയെ കിട്ടുന്നുണ്ട്.
എല്ലാവരും വരും.
അവർക്ക് മാത്രം എടുത്താൽ മതി.
ആ അതന്നെ.
എടാ മാറ്.
മാറ്, ഞങ്ങൾ നടന്നു വരുന്നത് കാണട്ടെ.
അത് തന്നെ.
നമുക്ക് ആ റോട്ടിൽ പോയി എടുക്കട്ടാ.
ആ അവിടെ എത്തിയിട്ട് എടുക്കാം.
ആ
ബായ് വേമ്പാ.
വണ്ടിയിൽ വരുന്നതും കിട്ടുന്നുണ്ട്.
കിട്ടണ്ടാ?
ആ ദാ ബാക്കിൽ നോക്കി.
വണ്ടിക്കാരി നീങ്ങണ്ടാ?
ഓ
ഒക്കെ തരും. വാടി അപ്പ സ്വാമി നടന്നു വാ.
നമുക്ക് സെവനപ്പും ബിസ്ക്കറ്റും കിട്ടില്ലേ? കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ട്. അയ്യോ പൊടിമണ്ണ്.
അവളുടെ ജയസറിന്റെ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യും.
എന്താണ്? നടക്ക ഒന്നും അവര് വെറുതെ.
എപ്പോഴും ആന വരുന്ന സ്ഥലമാണിത്. ആന ആന ആന. ആ നിരനിരയായി പയ്യുകളെല്ലാം പശു മേയുന്നത് കണ്ടോ?
അച്ഛനുണ്ടെങ്കി പിടിച്ചോണ്ടേ നിക്കേ.
ദാ മുകളിലൊരു മണ്ഡപം കണ്ടോ, ഒരു വെള്ള കളറിൽ. നമ്മൾ കറിവേപ്പില ഒടിച്ച വീഡിയോ ഇവിടെയായിരുന്നു, ഓർമ്മയുണ്ടോ കണ്ടത്? മുനിയപ്പന്റെ മണ്ഡപം. ഇവിടെ താൽപ്പലി എടുക്കും വരുന്ന കൊണ്ടുവരുന്ന ഞാനും വാങ്ങി. ഈ തവണ വേറൊരു വഴിക്കേനും പോയത്. ഈ തവണ ഇവിടെ വീടിന്റെ അടുത്തൂടിയാ പോകുന്നത്.
മുക്കിലെത്തി. അഞ്ചും കൂടിയ മുക്കായതുകൊണ്ടാണ് കേട്ടോ അഞ്ച് മുക്കെന്ന് പറയുന്നത്. ഇത് കണ്ടോ, പണ്ടത്തെ വെള്ളമെടുക്കുന്ന ടാപ്പ്. നമ്മൾ പ്രദക്ഷിണം പോകുന്നത് അപ്പുറത്തെ നെല്ലിയാമ്പതിയുടെ ഫാമിൻ്റെ അപ്പുറത്തുള്ള ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് അവിടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പുലയമ്പാറ അങ്ങാടിയിലേക്ക് വരും. എന്നിട്ട് അവിടെ നിന്ന് കൊട്ടൊക്കെ ഉണ്ട്, നാസിക് ഡോളൊക്കെ.
5-ാം തീയതി ഇവിടെ പള്ളിപ്പെരുന്നാളാണ്, നമുക്കും വരാനുണ്ട്.
നമ്മൾ പുലയമ്പാറ ടൗണിലെത്തി. അടുത്തെത്തി. ഹായ്, എന്താ ആംബിയൻസ്. ദാ ആനയ്ക്ക് തിന്നാൻ ചക്ക നിറയെ ഉണ്ടായിട്ടുണ്ട്. പൂക്കൾ നിറഞ്ഞെടുക്കുന്നുണ്ട്, എന്ത് ഭംഗിയാ.
അപ്പം നമ്മൾ ഫാമിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെത്തി. ഇനി ഇവിടുത്തെ പൂജ കഴിഞ്ഞിട്ടാണ് നമ്മളിനി തിരിച്ച് പുലയമ്പാറ ടൗണിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഈ നാസിക് ഡോള് കൊട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അത് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാവിളക്ക് ഇതാണ്. മാവിളക്ക് കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മനോഹരമായ കാഴ്ച കാണാം.
എന്റെ താലം അതെന്റെ താലം.
എന്റെ അമ്മ വീട്ടിലേക്ക് പോവാണ്. അയ്യോ, പള്ളി പെരുന്നാളിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്താണ്ടോ നമ്മളിതിലേ പോണേ. അയ്യോ അയ്യോ, എന്നെ കൂട്ടണേ ഇവിടേക്ക് വരുമ്പോ. അടിപൊളി. നമുക്കൊരു പള്ളി പെരുന്നാളിന് വരാണ്ട്. ഈ ഇതില്ല, ടോർച്ചില്ല, അതിന്റെ മുകളിലും തൊടും, ലൈറ്റിന്റെ മുകളില്. ഇത് അത് തന്നെ ഫ്ലാഷ് ഫ്ലാഷ് അത് ആ ഫ്ലാഷ്. ആ അയ്യോ, അപ്പു അടിപൊളിയായിട്ടുണ്ട്. പള്ളി നോക്കിയാട്ടെ, എന്റെ വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി പറഞ്ഞാ ഒരു രക്ഷയില്ല. കുരിശടിയൊക്കെ കണ്ടില്ലേ? മലയാളി തിരിയുണ്ട്.
ഇതോടുകൂടി ഉത്സവം അവസാനിച്ച് നമ്മളെല്ലാവരും വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.